ഇന്നത്തെ കാലത്ത് നമ്മുടെ വീട്ടിൽ ഒരു വാഹനമെങ്കിലും ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ ഇന്ത്യയിൽ 5 വാഹനങ്ങളിൽ ഒന്ന് എന്ന കണക്കിലാണ് ആളുകൾ ഇൻഷുറൻസ് എടുക്കുന്നത് എന്നാണ് ഒരു പ്രൈവറ്റ് ഏജൻസി പുറത്തുവിട്ടിരിക്കുന്ന കണക്ക്. അപ്പോൾ ഗവൺമെൻറ് ഒക്കെ ഇതിനെ ആധികാരികമായി പഠിച്ചതിന് ശേഷം ഉടൻ തന്നെ വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടോ എന്നുള്ള പരിശോധന നടത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വാഹനങ്ങൾക്ക് ഹെൽമറ്റ് മാത്രമാണ് പരിശോധിക്കുന്നതെങ്കിലും AI camera വഴിയൊക്കെ ഇൻഷുറൻസിന്റെ ഡീറ്റെയിൽ ഒക്കെ പരിശോധിക്കാനുള്ള സാധ്യത ഉടൻ തന്നെ വരുന്നതാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും വാഹനമുള്ളവർ ഇൻഷുറൻസ് എടുക്കുക. നമ്മുടെ ടൂ വീലർക്ക്, അതായത് ബൈക്കിന് അല്ലെങ്കിൽ scooty പോലുള്ള വാഹനങ്ങൾക്ക് വളരെ വില കുറഞ്ഞ ഇൻഷുറൻസ് പോളിസികൾ നമുക്ക് തന്നെ കണ്ടുപിടിച്ച് വളരെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. നമ്മുടെ ഫോണിലുള്ള phonepay application ഉപയോഗിച്ചിട്ടാണ് ഇത് സാധ്യമാവുന്നത്. അപ്പോൾ എങ്ങനെയാണ് phonepay application ഉപയോഗിച്ച് ടൂ വീലർ ഇൻഷുറൻസ് എടുക്കുന്നതെന്ന് നോക്കാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള phonepay application ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയാം ഇത്തരത്തിലാണ് ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കണ്ടോ, ഇവിടെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തന്നെ ഉണ്ട്. ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ ബൈക്കിൻ്റെ ഒരു ചിഹ്നവും bike എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. ഇതാണ് നമുക്ക് ടൂ വീലർ ഇൻഷുറൻസ്, ബൈക്കിൻ്റെ ഇൻഷുറൻസ് എടുക്കുന്നതിനുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് എന്റർ your bike number എന്നാണ്. അപ്പോൾ നമ്മുടെ bike ഇപ്പോൾ ആക്റ്റീവയാണ്, സ്കൂട്ടിയാണ്, അല്ലെങ്കിൽ ടൂ വീലർ ആയിട്ടുള്ള ഏത് വണ്ടിയായിരുന്നാലും, എൻഫീൽഡ് ആയിരുന്നാലും ബുള്ളറ്റ് ആയിരുന്നാലും ഏതായിരുന്നാലും നമുക്ക് ഇവിടെ തന്നെയാണ് നമ്മൾ നമ്മുടെ വണ്ടിയുടെ നമ്പർ ടൈപ്പ് ചെയ്യേണ്ടത്. ഞാനിവിടെ വണ്ടിയുടെ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ KL ഏതാണോ വണ്ടി രജിസ്ട്രേഷൻ, ആ രജിസ്ട്രേഷൻ നമ്പർ, വണ്ടിയുടെ RC book നമ്മൾ എടുത്തു വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ നമുക്ക് നോക്കണമെങ്കിൽ അതുകൂടെ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വണ്ടിയുടെ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഇവിടെ സബ്മിറ്റ് എന്ന് പറഞ്ഞ നമുക്ക് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വണ്ടി എന്നാണ് വണ്ടി രജിസ്റ്റർ ചെയ്തതെന്നുള്ള വർഷം നമുക്കിവിടെ കാണിക്കും. നമ്മുടെ RC ബുക്കിൽ നോക്കാം. അത് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അടുത്ത സെഗ്മെന്റിലേക്ക് പോകാം.
നിങ്ങൾ ഇൻഷുറൻസ് പോളിസി എടുത്തിട്ട് 90 ദിവസം എക്സ്പയറി കഴിഞ്ഞു പോയെങ്കിൽ എസ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി എക്സ്പയറി ആയിട്ട് 90 ദിവസം ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉടനടി എടുക്കുന്നതാണെങ്കിൽ നോ എന്ന് പറഞ്ഞ ബട്ടൺ ആയിരിക്കണം ക്ലിക്ക് ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ 90 ദിവസം പഴയ വണ്ടി ആയതുകൊണ്ടാണ് എസ് ക്ലിക്ക് ചെയ്തത്.
അപ്പോൾ അതിനുശേഷം വ്യൂ കോട്ടേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറേയധികം ഇൻഷുറൻസ് കമ്പനികളെ ഇവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കമ്പനീസിനെ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ടോ, യുണൈറ്റഡ് ഇന്ത്യൻ ഇൻഷുറൻസിൻ്റെ നമുക്ക് വെറും 743 രൂപയുള്ളൂ. നാഷണൽ ഇൻഷുറൻസ് 799, ഓറിയന്റൽ ഇൻഷുറൻസ് 814. നമുക്കെല്ലാം അറിയാവുന്ന കമ്പനി തന്നെയാണ്. SBI general insurance ആണ് 900, HDFC ആണെങ്കിൽ 913, ബജാജ് അലയൻസ് ആണെങ്കിൽ 1075, ICICI ആണെങ്കിൽ 1075. കണ്ടോ, നമുക്ക് നമ്മൾ ഏതെങ്കിലും കടയിൽ പോയാണ് ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ, ഏജന്റിൻ്റെ അടുത്താണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഏറ്റവും കുറഞ്ഞതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിലാണെങ്കിൽ ഏറ്റവും വില കുറഞ്ഞത് നോക്കിയെടുക്കാം. യുണൈറ്റഡ് ഇൻഷുറൻസ് 743 വളരെ നല്ലൊരു ഇൻഷുറൻസ് ആണ്, നമുക്ക് വളരെ വില കുറച്ചും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ പേഴ്സണൽ ആക്സിഡന്റ് കവർ, നമുക്ക് ആക്സിഡന്റ് വന്നാൽ അതിനുള്ളൊരു കവർ കിട്ടണമെങ്കിൽ അത് നമുക്ക് എനേബിൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എമൗണ്ട് കൂടുതൽ വരും. കണ്ടോ, നമുക്ക് 1018 രൂപ വന്നു, 700. പേഴ്സണൽ ആക്സിഡന്റ് കവർ നമുക്ക് കവർ കിട്ടണ്ട എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇൻഷുറൻസ് അല്ലാതെ ഹെൽത്ത് ഇൻഷുറൻസ് അങ്ങനെയുള്ള തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു ഇൻഷുറൻസ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് പേഴ്സണൽ ആക്സിഡന്റ് കവർ കൊടുക്കണം. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കവറേജ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മളൊന്ന് നോക്കാം. ഇനി നമുക്കിവിടെ കണ്ടോ പ്ലാൻ കംപ്രസീവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തേർഡ് പാർട്ടി ആണോ കംപ്രസീവ് ആണോ എന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇത് കംപ്രസീവ് ആണ്. അപ്പോൾ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് 7 കംപ്രസീവ് പ്ലാൻ അവൈലബിൾ ആയിട്ടുണ്ട്, 743 രൂപ. തേർഡ് പാർട്ടി ആണെങ്കിൽ HDFC ഇങ്ങനെയുള്ള കുറച്ചാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് കംപ്രസീവ് ആയിട്ടുള്ളത് തന്നെ ഞാൻ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഡ്യൂറേഷൻ ചോദിക്കുന്നുണ്ട്. 1 വർഷമുണ്ട്, 2 വർഷം, 3 വർഷമുണ്ട്. അപ്പോൾ എല്ലാവരും 1 വർഷത്തേതാണ് എടുക്കുന്നത്, കാരണം പൈസ കുറവ്. പക്ഷേ ഇപ്പോൾ നമ്മൾ 3 വർഷത്തേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടോ ആ കമ്പനി നമുക്ക് കിട്ടിയെന്ന് വരില്ല, വില കുറവ് ഉണ്ടായിരിക്കും. അപ്പോൾ എന്നാലും 1 വർഷത്തെ വീതം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ 1 വർഷത്തെ എടുത്തു പ്ലാൻ, കാരണം പൈസയും വളരെ കുറവായിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് ഓരോ വർഷം ഇതുപോലെ നമുക്ക് ഓൺലൈൻ എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിൽ വേറെ ഒന്നും നോക്കണ്ട. ഇവിടെ നമ്മൾ വേറെ മോഡിഫൈ എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നമ്പർ എന്തെങ്കിലും മാറ്റണമെങ്കിൽ മാത്രമാണ്. അപ്പോൾ നമുക്ക് യുണൈറ്റഡ് ഇൻഷുറൻസ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ കണ്ടോ ബൈ now 740, ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫെച്ചിങ് your details എന്ന് പറഞ്ഞ് കാണിക്കും. അതിനുശേഷം നമുക്ക് രജിസ്ട്രേഷൻ ഡേറ്റ് ചോദിക്കുന്നുണ്ട്. അതായത് വണ്ടിയുടെ ഡേറ്റ്, അതായത് വണ്ടി രജിസ്റ്റർ ചെയ്ത ഡേറ്റ് അവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ടാവും. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും, വണ്ടിയുടെ RC book നോക്കിക്കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഇവിടെ ചെയ്യേണ്ടത് നമുക്ക് വണ്ടിയുടെ ചേസ് നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചേസ് നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ RC ബുക്കിനകത്ത് വലിയൊരു ചേസ് നമ്പർ ആയിരിക്കും ഉള്ളത്. അതിൽ ഏറ്റവും അവസാനത്തെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ലാസ്റ്റ് 5 ഡിജിറ്റ് ചേസ് നമ്പർ എന്ന് പറയുമ്പോൾ വണ്ടിയുടെ RC ബുക്കിൽ ചേസ് നമ്പർ എന്ന് പറഞ്ഞ് തന്നെ ഉണ്ടാവും. അതിൽ ഏറ്റവും അവസാനത്തെ, അതൊരു വലിയ അക്ഷരങ്ങളെല്ലാം കൂടെ ചേർത്ത് വരണം, അതിൽ ഏറ്റവും അവസാനത്തെ 5 അക്കം മാത്രം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് ഇവിടെ എൻജിൻ നമ്പർ എന്നുള്ളിടത്തും നമുക്ക് അതേപോലെ തന്നെ ഒരു വലിയ നമ്പറാണ്, അതിൽ നിന്ന് ഏറ്റവും അവസാനത്തെ 5 അക്കങ്ങളും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഫുൾ എല്ലാ നമ്പരും ഒന്നും നമ്മൾ അവിടെ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും വളരെ നമുക്ക് എളുപ്പമുള്ള ഒരു കാര്യമാണ്. അതായിരിക്കും എല്ലാ വണ്ടിക്കും ബാക്കിയുള്ള എല്ലാം സെയിം ആയിരിക്കും. അതുകൊണ്ടാണ് അവർ അത്രയും മാത്രം ടൈപ്പ് ചെയ്താൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് I have a bike loan, ബൈക്കിന് ലോൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ലോൺ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കിവിടെ ടിക്ക് മാർക്ക് കൊടുക്കാം. പുതിയ വണ്ടിക്കൊക്കെ ആണെങ്കിൽ ലോൺ കാര്യങ്ങളുണ്ടാവും, CC അടയ്ക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കാം. ലോണൊന്നും ഇല്ല എങ്കിൽ ഇത് ടിക്ക് മാർക്ക് കൊടുക്കണ്ട. അപ്പോൾ നമുക്കിനി ഈ കണ്ടിന്യൂ എന്ന് പറഞ്ഞ് താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, you need provide your name, email address, complete KYC post payment. അതായത് നമുക്ക് അപ്ലൈഡ് കവറേജ് എന്ന് പറഞ്ഞാൽ 8280 രൂപയാണ് ഇതിന് കവറേജ് ലഭിക്കുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ 8280 രൂപയായിരിക്കും ലഭിക്കുന്നത് ഇൻഷുറൻസ് ആയിട്ട്. അപ്പോൾ chassis number, engine number, detail കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. നമ്മൾ KYC കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ എമൗണ്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് വ്യൂ എമൗണ്ട് ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് മാറ്റാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് ഈ ബൈ പ്ലാൻ എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത് നമ്മുടെ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചിട്ടോ ക്രെഡിറ്റ് കാർഡോ എന്ത് കാര്യം ഉപയോഗിച്ചിട്ടോ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും ജസ്റ്റ് ഒന്ന് പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പിൻ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ 3 ദിവസത്തിനകത്താണ് നമുക്ക് ഈ ഇൻഷുറൻസ് പോളിസി നമുക്ക് ഇതായിട്ട് കിട്ടുന്നത്. അപ്പോൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ സ്റ്റാർട്ട് KYC ആണ്. അതായത് നമ്മൾ ബാങ്ക് അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളതുപോലെ നമ്മളെ കസ്റ്റമറിനെ അവർക്ക് അറിയണ്ടേ നമ്മൾ ആരാണെന്ന്. അപ്പോൾ നമ്മളെ ഫോൺ പേയിലൊക്കെ KYC ചെയ്തിട്ടുണ്ടെങ്കിൽ ആ KYC കൊണ്ടൊന്നും ഇതിൽ കാര്യമില്ല. നമുക്കിതിൽ ഈ ഇൻഷുറൻസ് കമ്പനിക്ക് നമ്മൾ KYC ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റാർട്ട് KYC എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ പാൻ കാർഡ് ഡീറ്റെയിൽ എല്ലാം നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പാൻ കാർഡ് ടൈപ്പ് ചെയ്യുമ്പോൾ അത് അവിടെ പേര് കൃത്യമായിട്ട് വരും. അതിനുശേഷം നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാം. നമുക്ക് ഈ കലണ്ടർ എന്ന് പറഞ്ഞ ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം വർഷം സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ KYC നിങ്ങൾ പരാജയപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് നിങ്ങൾ പേയ്മെൻ്റ് ഒന്നും നഷ്ടപ്പെടില്ല. 2 ദിവസത്തിനകത്ത് ആ പേയ്മെൻറ്റ് തിരിച്ച് നിങ്ങൾക്ക് റീഫണ്ടായി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ പേടിക്കേണ്ടതേ ഇല്ല. അതിനുശേഷം നമുക്ക് ഡേറ്റ് സെലക്ട് ചെയ്തു. അതിനുശേഷം ഡൺ എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഡേറ്റ് വന്നു, പേര് വന്നു, എല്ലാ കാര്യങ്ങളും വന്നു, ഇമെയിൽ അഡ്രസ്സ് വന്നു. അതിനുശേഷം നമുക്ക് ഈ മെയിൽ നമുക്ക് മാറ്റിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള മെയിൽ അങ്ങനെ കൊടുക്കാം, ഇഷ്ടമുള്ള മെയിൽ കൊടുക്കാൻ പറ്റും. അതായത് നമുക്ക് ഈ മെയിലിലേക്കായിരിക്കും ഇവർ ഇത് അയച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള മെയിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മെയിൽ നിങ്ങൾ പ്രത്യേകം ഓർമ്മിച്ച് വയ്ക്കുക, കാരണം ഈ മെയിലാണ് നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ നമുക്ക് പിന്നീട് എടുക്കാനൊക്കെ പറ്റും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ KYC എന്ന് പറയുമ്പോൾ നമ്മൾ സെൻട്രൽ KYC, ഏതെങ്കിലും ബാങ്കിൽ KYC ചെയ്തിട്ടുണ്ട്, അത് സെൻട്രൽ KYC ആണെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. ആ KYC അവർ ഷെയർ ചെയ്ത് കൊടുക്കും. പോളിസി ഇഷ്യൂഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് കാണാം. കണ്ടോ, അപ്പോഴേ തന്നെ ആയിട്ടുണ്ട്. കംപ്രസീവ് കവറാണ്, ആക്റ്റീവായി. ഇതാ 9 ജൂലൈ 9, ഇന്ന് 7-ാം തീയതിയാണ്. പക്ഷേ ഇത് കവർ കിട്ടുന്നത് 9, 2 ദിവസം കഴിഞ്ഞാൽ മാത്രമേ ഇത് ആക്ടിവേഷൻ ആവൂ. അതുകൂടെ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ, എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. ക്ലൈമ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ പോളിസി സർട്ടിഫിക്കറ്റ് നമ്പർ നമുക്ക് ഇതിനെ കോപ്പി ചെയ്തെടുക്കാം. കോപ്പി ചെയ്തെടുത്ത് വെച്ചിരുന്നാൽ മതി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നിങ്ങളെ ഫോൺ കയ്യിലില്ലേ, phonepay ഉണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഈ ബെനിഫിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആക്സിഡൻറ്റ് ഡാമേജ്, ഇതിൽ കിട്ടുന്ന കവറേജ് കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. Damage due fire, natural theft, third party liability, what is not covered, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കവിടെ വായിച്ചു നോക്കാം. അപ്പോൾ 8000 സംതിങ് ആണ്. വളരെ പഴയ ഒരു വണ്ടി ആയതുകൊണ്ടാണ് ഇത്രയും കവറേജ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വണ്ടിക്കാണെങ്കിൽ വണ്ടിയുടെ വില അനുസരിച്ചുള്ള കവറേജ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പോളിസി ഓൺലൈനിൽ എടുത്തു കഴിഞ്ഞാൽ ഇതിന് യാതൊരു സർവീസ് ചാർജ് കൊടുക്കണ്ട. നിങ്ങൾ ഏതെങ്കിലും ഒരു ഏജൻറ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും കടയിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ക്കാളും ഒരുപാട് പൈസ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരുടെ ചാർജസും എല്ലാ കാര്യങ്ങളും പിടിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്, പോളിസി തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇതിലില്ല. അപ്പോൾ നമുക്ക് ഇനി 2 ദിവസം കഴിയുമ്പോൾ ഇത് ആക്റ്റീവ് ആവും. ഇപ്പോഴും ആക്റ്റീവ് തന്നെയാണ്. പക്ഷെ നമുക്ക് കണ്ടോ, ഇഷ്യൂ ഡേറ്റ് എന്ന് പറഞ്ഞാൽ 7-ാം തീയതി ആണെങ്കിലും ഇത് കറക്റ്റ് കവർ വാലിഡിറ്റി തുടങ്ങുന്നത് 9-ാം തീയതി മുതലാണ്. അത് ഏത് പോളിസി നമ്മൾ എവിടെ നിന്ന് എടുത്താലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്കിനി ഇതിൽ പ്രത്യേകിച്ച് ഇവിടെ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് ബാക്ക് ബട്ടൺ വരാം. കണ്ടോ, ഇനി നമ്മളിത് ഫോൺ പേയുടെ മെയിൻ ഇന്റർഫേസ് വന്നു. ഇനി നമുക്ക് എപ്പോഴും വേണമെങ്കിലും നമ്മുടെ ബൈക്കിൻ്റെ ഇൻഷുറൻസ് കാണണമെങ്കിൽ ഈ bike എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്കിതിനെ നമുക്ക് ജസ്റ്റ് കണ്ടോ ആക്റ്റീവ് എന്ന് കാണാം. ഈ പോളിസി എപ്പോഴും ഇതിനകത്ത് ഇവിടെ കിടന്നോളും. നമുക്ക് ജസ്റ്റ് ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കവർ ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങളും കാണാം. അപ്പോൾ പോലീസ് എന്തെങ്കിലും ഇൻഷുറൻസ് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫോൺ പേയിൽ തന്നെ എടുത്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് പുതിയൊരു പോളിസി എടുക്കണമെങ്കിൽ ഇൻഷുർ അനദർ bike എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടത് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.